ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകൾ കൂടുതൽ സജീവമാക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശത്തെ ഇസ്രായേൽ അംഗീകരിച്ചതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചില നിർദ്ദേശങ്ങൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയിരുന്നു. അതിനു പിന്നാലെ അമേരിക്കൻ പ്രതിനിധികൾ ഇസ്രായേൽ സേനയുമായി ബന്ധപ്പെടുകയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിന് ഈ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഞായറാഴ്ച വൈകി ഇസ്രായേലിലെ ഉന്നതതല യോഗം ചേരുകയുണ്ടായി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിലാണ് പ്രധാനപ്പെട്ട മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അടക്കമുള്ള ഉന്നതതല യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശത്തെ അംഗീകരിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. പൂർണ്ണമായി നിർദ്ദേശത്തെ അംഗീകരിക്കുകയല്ല, മറിച്ച് വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഇസ്രായേൽ അറിയിക്കുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ ചില നിർദ്ദേശങ്ങൾ കൂടി ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കും. ആ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച ശേഷമായിരിക്കും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുക. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം നടന്നിരിക്കുന്നു. അമേരിക്കയുടെ വെടിനിർത്തൽ തയ്യാറെടുപ്പുകൾക്ക് ഇസ്രായേൽ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പറയുകയാണെങ്കിൽ പിന്മാറാൻ തയ്യാറാണെന്ന വലിയ വമ്പൻ നീക്കമാണിപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അത്ര വേഗം പ്രാബല്യത്തിൽ വരാനുള്ള സാഹചര്യമില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇനിയും ഒന്ന് രണ്ട് വട്ട ചർച്ചകൾക്കൊടുവിലായിരിക്കും ഈ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുക. മൂന്ന് ഘട്ടമായി വെടിനിർത്തൽ കരാർ നടപ്പാക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്, ധാരണയായിട്ടുള്ളത്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നു. ആ നിർദ്ദേശങ്ങൾ ചില തിരുത്തലുകൾ വേണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുമെന്നാണ് സൂചന. ഒന്നാം ഘട്ടം, ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള പൂർണ്ണമായും നിർത്തിവെക്കുക. രണ്ട്, തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറുക. മൂന്ന്, തെക്കൻ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തികളിലെ തർക്കങ്ങൾ പരിഹരിച്ച് പൂർണ്ണമായ ഒരു അതിർത്തി നിർണയം നടത്തുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാമത്തെ കാര്യമായ ഹിസ്ബുള്ളയുടെ വെടിനിർത്തലും ഹിസ്ബുള്ള ലിറ്റാനി നദിക്ക് അപ്പുറത്തേക്ക് അവരുടെ താവളങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. കാരണം തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ വടക്കൻ ഇസ്രായേലിലേക്ക് എല്ലാ കാലത്തും അത് ഭീഷണിയാണെന്ന് കൃത്യമായി ഇസ്രായേൽ സേനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ തയ്യാറാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തെക്കൻ ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയുടെ കേന്ദ്രം പൂർണ്ണമായി മാറുക, ലിറ്റാനി നദിക്കരയ്ക്ക് അപ്പുറത്തേക്ക് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ മാറുക, തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളും പട്ടണങ്ങളും പൂർണ്ണമായും ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്നും ഒഴിപ്പിക്കുക. അത് എങ്കിൽ മാത്രമേ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി അന്തിയുറങ്ങാൻ കഴിയൂ എന്ന് കൃത്യമായി ഇസ്രായേൽ സേനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ പ്രാഥമികമായി തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ പൂർണ്ണമായും ഒഴിഞ്ഞു പോകണം. ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. ഈ നിർദ്ദേശം കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പൊതു സമവായ ചർച്ചയായിരിക്കും ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കും ഇടയ്ക്ക് നടക്കുക. അമേരിക്കയാണ് പ്രധാനമായും ഇതിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ വലിയ നീക്കം ഏറെക്കുറെ വിജയത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഹിസ്ബുള്ളയ്ക്കെതിരെ വെടിനിർത്തലിന് മുമ്പ് പരമാവധി ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിലേക്ക് നടത്തിയ ഇസ്രായേലിന്റെ അതിതീവ്രമായ ആക്രമണത്തിൽ മുപ്പത്തി ഒൻപത് ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബെയ്റൂട്ടിന് സമീപം അതിമാരകമായ ആക്രമണം. അവിടെ ആറോളം കെട്ടിടങ്ങളിൽ ഒഴിപ്പിക്കൽ നിർദ്ദേശം ഉത്തരവ് നൽകിയ ശേഷം അതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ അതിതീവ്രമായ ആക്രമണം ഉണ്ടായത്. ആറിലധികം കെട്ടിടങ്ങൾ നിലംപതിച്ചു. ആ കെട്ടിടങ്ങൾക്ക് ഹിസ്ബുള്ളയുമായി ബന്ധമുണ്ടെന്ന്, ഹിസ്ബുള്ളയുടെ തീവ്രവാദി കേന്ദ്രങ്ങളുമായി പ്രവർത്തിച്ചിരുന്നുവെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആറ് ബഹുനില കെട്ടിടങ്ങളെ ഇസ്രായേലി സേന ആക്രമിച്ച് നിലംപരിശാക്കിയത്. ഇതിന് പിന്നാലെ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് ബെയ്റൂട്ടിലെ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് ഒഴിപ്പിക്കൽ നിർദ്ദേശവും ഉത്തരവും ഇസ്രായേലി സേന നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള പരമാവധി ആളുകളെ ആ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കുക. ആളുകൾ ഒഴിഞ്ഞു പോകുന്ന മേഖലകളിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണം തൊട്ടുപിറകെ ഉണ്ടാകുന്നു. അങ്ങനെ ബെയ്റൂട്ടിനെ പൂർണ്ണമായും കത്തിച്ച് ചാരമാക്കാനുള്ള വമ്പൻ ഓപ്പറേഷനിലൂടെ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേലി സേന. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ താവളങ്ങൾ ഏറെക്കുറെ ഇതിനകം തന്നെ നിലംപരിശായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധശാലകൾ, കൺട്രോൾ റൂമുകൾ, ബേസ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ അവരുടെ ഇന്റലിജൻസ് കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനകം ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് വമ്പൻ തിരിച്ചടിയാണ് ലെബനനിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുടെ എൺപത്തി അഞ്ച് ശതമാനം ഇതിനകം തന്നെ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് എത്തുക അത്രത്തോളം സാധ്യമല്ല. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ എത്തുന്നതിനുള്ള എല്ലാ വഴികളും ഇസ്രായേൽ സേന അടച്ചു കഴിഞ്ഞിരിക്കുന്നു. സിറിയ വഴിയുള്ള അതിർത്തി വഴിയുള്ള ആ ആയുധക്കടത്ത് പൂർണ്ണമായും നിലച്ച മട്ടാണ്. അതിൻ്റെ വേര് അടിവേരോടുകൂടി ഇസ്രായേലി സേന പിഴുതെറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു പരാജയത്തിന് തൊട്ടുമുമ്പുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ, പ്രതിരോധിക്കാൻ കഴിയാതെ ഉഴലുകയാണ് ഹിസ്ബുള്ള ഭീകരന്മാർ. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകണമെന്ന കടുത്ത താല്പര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. ഇത് സംബന്ധിച്ച ഒരു കൂടിയാലോചന അമേരിക്കയും അതുപോലെ ഇസ്രായേലിന്റെ പ്രധാന നേതാക്കന്മാരും അതുപോലെ ഹിസ്ബുള്ളയുടെയും ലെബനനിലെ നേതാക്കന്മാരും തമ്മിൽ ഇതിനകം തന്നെ അനൗദ്യോഗികമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലായി കഴിഞ്ഞാൽ ആ കരാർ നിരീക്ഷിക്കാൻ അമേരിക്കയുടെ ഒരു മേൽനോട്ട സമിതി ഉണ്ടാകും. ആരെങ്കിലും കരാറിനെ ഏകപക്ഷീയമായി ലംഘിക്കുന്ന പക്ഷം അവർക്കെതിരെ കടുത്ത നടപടിക്ക് അമേരിക്ക തുനിയുമെന്നുള്ള നിർദ്ദേശവും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ നിലവിലെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയായിരിക്കാം ഏതെങ്കിലും തരത്തിൽ ഈ കരാർ ലംഘിക്കുന്നെങ്കിൽ ആ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും ആക്രമണം നടത്തുമെന്ന് അമേരിക്കയുടെ വക്താവ് തന്നെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഹമാസുമായി ഒരിക്കൽ പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിനിടയിൽ ഒരിക്കൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ സാധ്യമാക്കിയിരുന്നു. എന്നാൽ ഏഴ് ദിവസം പിന്നിടുമ്പോൾ ഏകപക്ഷീയമായി ആ വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചത് ഹമാസാണ്. പിന്നീട് ഹമാസ് പല ഘട്ടങ്ങളിൽ വെടിനിർത്തൽ കരാറിനായി സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ഒരു ഘട്ടത്തിലും ഹമാസുമായി വെടിനിർത്തൽ കരാർ ഇല്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. കാരണം ഒരിക്കൽ ഹമാസിനെ വിശ്വസിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ട ഇസ്രായേലിനെ പറ്റിക്കുകയായിരുന്നു, കബളിപ്പിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഒരു കബളിപ്പിക്കലിന് നിന്നുകൊടുക്കേണ്ടതില്ല എന്ന തീരുമാനവും നിലപാടും ഇസ്രായേൽ സ്വീകരിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം ഇപ്പോൾ ഗാസയിലും ഗാസയുടെ പരിസര പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജബാലിയയിലും ഖാൻ യൂനിസിലും അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ കൊന്നു തള്ളാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ലെബനനിലെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ അടിവേര് തോണ്ടുന്നതിനുള്ള ആക്രമണങ്ങൾ കൂടുതൽ കൂടുതൽ സജീവമാക്കുകയാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ സേന. അങ്ങനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ട് വീണ ഹിസ്ബുള്ള ഖത്തറിനെയും അമേരിക്കയും ഒക്കെ സ്വാധീനിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. എന്നാൽ ഇസ്രായേലി സേന ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നു. ആ നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ കരാർ സാധ്യമാകൂ എന്നാണ് ഇസ്രായേലിന്റെ പക്ഷം.